ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി.
തോട്ട് ഓഫ് the ഡേയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ജീവിതത്തിൽ തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ഒരു കേടും പറ്റാതെ ഭദ്രമായി കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്ത നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത് സൺഡേ സ്കൂൾ അധ്യാപികയായ മേഴ്സി സ്റ്റാർവിൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ വചനചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയ സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒപ്പം നിങ്ങൾക്കേവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുകയും ചെയ്യുന്നു. യേശുനാഥൻ്റെ തിരുപ്പിറവി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ദിനങ്ങളിലാണല്ലോ നാം ഓരോരുത്തരും. സ്വർഗീയ മഹിമകളൊക്കെയും നഷ്ടപ്പെടുത്തി സ്വന്തം പുത്രനെ നമുക്കായി നൽകിയ ദൈവത്തിൻ്റെ ആ സ്നേഹം എത്രയോ അവർണ്ണനീയമാണ്. ആ മഹത്വവാനായ ദൈവം ഇന്ന് വചനത്തിലൂടെ നമ്മോട് എന്താ പറയുന്നതെന്ന് ശ്രവിക്കാം. ദാനിയേൽ പ്രവചന പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം 25-ാം വാക്യം. 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവദൂതനോട് ഒത്തിരിക്കുന്നു. അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല. നമ്മെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ദൈവം. ഇതിൻ്റെ പശ്ചാത്തലം ഏവർക്കും പരിചിതമാണ്. എങ്കിലും നെബൂഖദ്നേസർ രാജാവ് ഉണ്ടാക്കിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാത്തതിൻ്റെ പേരിൽ രാജസന്നിധിയിൽ ശുശ്രൂഷ ചെയ്തു വന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ പുരുഷന്മാരെ തീച്ചൂളയിലിടാൻ കൽപ്പനയാകുന്നു. കൽപ്പന അനുസരിച്ച് അവരെ ബന്ധിതരാക്കി തീച്ചൂളയിലേക്കിടാൻ കൊണ്ടുപോകുമ്പോൾ ഈ പോകുന്ന വഴിക്ക് കൊണ്ടുപോയവർ തീക്കിരയാവുകയും ശദ്രക്, മേശക്, അബേദ്നെഗോ ഇവർ തീച്ചൂളയിൽ വീഴുകയും ചെയ്തു. ഇതറിഞ്ഞ രാജാവ് മന്ത്രിമാരോട് സംഭവത്തെക്കുറിച്ച് ചോദിച്ചറിയുകയും അപ്പോൾ അവർ പറയുന്ന മറുപടിയാണ് പ്രസ്തുത ഭാഗം. അതായത് 4 പേർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല. നമ്മൾ ചിന്തിക്കുക, ആരാണ് ഈ നാലാമത്തെ ആൾ? എന്തുകൊണ്ടാണ് അവർക്ക് ഒരു കേടും തട്ടാത്തെ? ഒന്നാമതായി, ഇവർ ദൈവത്തിൽ നിന്നും സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും ലഭിച്ചവർ ആയിരുന്നു.
ഇവരുടെ മറ്റൊരു സ്വഭാവം, പ്രശ്നങ്ങളുടെ മധ്യേ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, ദൈവവുമായുള്ള ബന്ധത്തിൽ പൂർണ്ണ സ്ഥിരത ഉള്ളവരായിരുന്നു ഇവർ. കൂടാതെ ദൈവത്തിൽ അമിതമായ വിശ്വാസവും നിശ്ചയവും ഇവർക്കുണ്ടായിരുന്നു. ഉപരിയായി ദൈവകൃപയിൽ ധൈര്യം ഉള്ളവരുമായിരുന്നു. അതിനാലാണ് തീച്ചൂളയിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ചതും അവരെ കേടുകൂടാതെ സംരക്ഷിച്ചതും. പ്രിയ ദൈവപൈതലേ, പ്രതിസന്ധിയുടെ നടുവിൽ മരണത്തിൻ്റെ വക്കിൽ നമ്മെ കൈവിടുന്ന ദൈവമല്ല നമുക്കുള്ളത് എന്നതോർക്കണം. അവർ നോക്കുമ്പോൾ ഈ പുരുഷന്മാർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല എന്ന് കാണുന്നു. നാം ഓർക്കേണ്ട ഒരു വസ്തുത, പ്രലോഭനങ്ങൾ മിക്കവരെയും കുറ്റവാളികളാക്കി മാറ്റുന്നു. എന്നാൽ ഹൃദയനിശ്ചയത്തിൻ്റെ പ്രചോദനം മനുഷ്യനെ വീര്യപുരുഷനാക്കുന്നു. ഇത് എക്കാലത്തെയും ഒരു യാഥാർത്ഥ്യമാണ്. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെ വീരന്മാരാക്കി തീർത്തതും അവരുടെ ഹൃദയനിശ്ചയം തന്നെയായിരുന്നു. എന്തു വന്നാലും എൻ്റെ ദൈവത്തെ അല്ലാതെ ഈ ബിംബത്തെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യുകയില്ല. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം നമ്മെ ഓർപ്പിക്കുകയാണ്, നിനക്ക് ഒരു കേടും തട്ടുകയില്ല, നിന്നെ കേടുകൂടാതെ ഞാൻ സൂക്ഷിക്കും എന്ന്. ജീവിതത്തിലെ തീച്ചൂളയിൽ വീഴാതെ നമ്മെ സൂക്ഷിപ്പാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അല്ല, ഒരുപക്ഷെ തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നു പോകാൻ ദൈവം നമ്മെ അനുവദിച്ചാൽ അവിടെയും നമ്മെ ഏറ്റവും ഭദ്രമായി സൂക്ഷിക്കാനും ഒരു കേടും കൂടാതെ പുറത്തു കൊണ്ടുവരാനും ദൈവത്തിന് കഴിയും. നാം ചിന്തിക്കുക, ഇവർക്കുണ്ടായതിലും വലിയ പ്രശ്നമാണോ നമ്മുടേത്? അല്ല അല്ലേ? അഥവാ അങ്ങനെ ആണെങ്കിൽ തന്നെ ആ പ്രശ്നത്തെ യേശു കർത്താവിങ്കിലേക്ക് സമർപ്പിക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 121 അതിൻ്റെ 7-ാം വാക്യം, അവിടെ നാം ഇപ്രകാരം കാണുന്നു: യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. അതെ, പ്രശ്നങ്ങളുടെ മേൽ തീച്ചൂളയുടെ ശക്തിയെ കവിയുന്ന ശക്തി ദൈവം നമുക്ക് തരും. ഒരുപക്ഷെ ചൂടേറിയ അനുഭവങ്ങളും ആശങ്കപ്പെടുത്തുന്ന സാഹചര്യങ്ങളുമാകാം ചുറ്റിലും. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം പറയുന്നു, നിനക്ക് ഒരു കേടും തട്ടുകയില്ല. ശദ്രക്, മേശക്, അബേദ്നെഗോ ഇവർ തീച്ചൂളയിൽ നിന്നും ജീവനോടുകൂടെ പുറത്തു വന്ന ഈ സംഭവത്തിലൂടെ രാജാവും ജനങ്ങളും ദൈവത്തിൽ വിശ്വസിക്കുകയും മാത്രമല്ല ഈ ദൈവത്തെ ആരാധിക്കാനായി കൽപ്പന പുറപ്പെടുവിക്കുന്നതായും നമുക്ക് കാണാൻ കഴിയുന്നു. ഒരു രാജ്യത്തിൽ മാറ്റത്തിൻ്റെ വിത്ത് വിതയ്ക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു എന്നത് ദൈവത്തിലുള്ള തീക്ഷ്ണമായ വിശ്വാസമായിരുന്നു. അതെ, ശദ്രക്, മേശക്, അബേദ്നെഗോവിനെ തീച്ചൂളയിൽ നിന്നും വിടുവിച്ച ദൈവം, ദാനിയേലിനെ സിംഹഗുഹയിൽ നിന്നും രക്ഷിച്ച ദൈവം, ചെങ്കടലിലൂടെ നടന്ന ഇസ്രായേൽ ജനത്തെ ഒരു കേടും കൂടാതെ മറുകര എത്തിച്ച ദൈവം നിന്നെയും ഭദ്രമായി സൂക്ഷിക്കും. ഈ ദൈവത്തെ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ജീവിത നൗക തുഴയുവാൻ സർവശക്തനായ ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആമേൻ.